കറക്റ്റേഴ്സ് ഓരോ സിനിമയിലും നമ്മൾ അത്രത്തോളം നോട്ട് ചെയ്തതാണ് സിനിമ കാണുമ്പോൾ നമ്മൾ എടുത്തു പറയുന്ന പെർഫോമൻസ് തന്നെയാണ് അപ്പോൾ കളങ്ങാനല്ല പെർഫോമൻസ് നമ്മളെ ഇടാതിരിക്കാന ഇപ്പോ പറയാനെങ്കിലും മനസ്സിലവല്ല ഞാനേ കനോസ്കോർ മറ്റൊരു സിനിമയിലെ ഒരു ഒരു സീൻ സാർ ഓർമ്മ ചെയ്തിരുന്നു അപ്പോൾ ഞാൻ സത്യത്തിൽ അന്ന് സാറിനെ വിചും സിസിക രോണി ശബരീശി ഒരൊക്കെ ഇരുന്ന് ഒരു വേഷം ചെയ്യേണ്ട സത്യത്തിലാണ് ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ചു ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം സാങ്കോട് നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റിയൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്റെ മോട്ടി എന്തായാലും നമ്മളെ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്ന നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്ന അതുപോലെ ഒരാളെയാണ് ഞാൻ ഒരു പരസ്യ ഇത്രത്തിലാണ് കണ്ടത് ദുൽഖും സമന്തിയും ചേർന്നിട്ടൊരു ഫോൺപേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു അപ്പം അത് ഞാനാദ്യമായിട്ട് നമ്മുടെ ഹനീഫിന്ന് പറയുന്ന ഡയറക്ടറുണ്ട് അദ്ദേഹം ആണ് പറഞ്ഞത് സാറിന് അയച്ചു കൊടുത്തു എന്ന് ചോദിച്ചു അങ്ങനെ ഇല്ല ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുന്ന പറഞ്ഞു ഞാനാദ്യമായിട്ട് അയച്ചു അപ്പൊ എൻ്റെ അങ്ങനെ പരിചയപ്പെടുത്തി വലിയ എസ് ഒക്കെ എഴുതിയിട്ടാണ് സതീറിനയച്ചത് അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു അപ്പൊ

മൂട്ടിലാണ് അതവിടെ 봐 રાന അങ്ങനെ നേയൻ ആയതുകൊണ്ട് മാത്രം നടന്നില്ല ഞാൻ ഈ പെൺങ്ങളെ വിളിക്കാനാണ് അവർ എങ്ങനെ അक्षम ആയിരിക്കുന്നു എന്ന സംശയം ഇല്ല ബോസ് പറയാൻ എങ്ങനെയുണ്ടെന്ന് ഓൾകോസ് നമ്മളെ ഏറ്റവും ഇംപോർട്ടന്റ് ആയ പാർട്ടി വരെ കൈദിച്ച നമ്മൾ ഇപ്പോ നമ്മളെ വൈഗൻ എന്ന് പറയുന്നത് പോലെ 30 വർഷത്തോളവും സിനിമയിൽ ഓരോ കഥാപാത്രത്തിലും അദ്ദേഹത്തിന്റേതായ തന്നെ ശൈലിയിൽ എക്സെൻട്രിക് ആയി അവതരിപ്പിച്ച് നമ്മളെ കൈയ്യടിപ്പിക്കുന്ന അഭിനയ തന്നെയാണ് പെർമിഷനോട് കൂടി അല്ല നായകനെ നായകൻ ശരി അവർ